We were, ah, ah, I need water. Help me. I need water. Help.
എന്റെ പൊന്ന് bhaaratheeyan അണ്ണ, അണ്ണൻ പറഞ്ഞു കേട്ടില്ലേ, നമ്മുടെ മോദിയുടെ സ്വന്തം ബ്രണ്ടായിട്ടുള്ള ട്രംപണ്ണൻ pakistan നെ ട്രോളിയിരിക്കുന്നെന്ന്. സ്വന്തം പേരിനെ മാറ്റി ഞാൻ ഭാരതീയനാണെന്ന് എഴുതി വെച്ച് മാത്രം ഭാരതത്തിനോടുള്ള സ്നേഹം കാണിക്കണമെന്ന് കരുതുന്ന നിന്നെ പോലുള്ള അഭിനവ രാജ്യസ്നേഹികളെ ഞാൻ ഇതിനു മുമ്പും ട്രോളിയിട്ടുണ്ട്, നിന്നോട് ഞാൻ വെല്ലുവിളിച്ചിട്ടുണ്ട്. ഇപ്പൊ ഒരാഴ്ചയ്ക്ക് മുകളിലായി നീ റിപ്ലൈ ഒന്നും തന്നിട്ടില്ല, പക്ഷെ നീ തന്നെ പറഞ്ഞു.
ഇനി ഞാൻ എൻ- എൻ്റേതായിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ എൻ്റെ ആശയങ്ങളുമായിട്ട് ആ വീഡിയോ ഞാൻ ഇട്ട് തരും. പിന്നെ മറ്റേ മറ്റേ വർത്തമാനം പറയാനോ ഞാൻ ശ്രമിക്കത്തില്ല. നോർമലായിട്ട് എൻ്റെ രീതി വെച്ച് ഞാനൊരു വീഡിയോ ചെയ്യും, അതെന്തായാലും ചെയ്യും. കാരണം അതിനനുസരിച്ചുള്ള കണ്ടൻറ്റ് നിൻ്റെ വീഡിയോയിൽ ഉണ്ടാവും. സാരമില്ല, നീ നിനക്ക് ഇഷ്ടമുള്ള പോലെ വിളിച്ചോ. ഞാൻ മര്യാദയ്ക്ക് മര്യാദയ്ക്ക് മറുപടി പറഞ്ഞുതരാം. എനിക്ക് മറ്റുള്ളവർ മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. ഒരാളെ തെറി പറഞ്ഞുകൊണ്ട് മറ്റേയാളെ മനസ്സിലാക്കിപ്പിക്കേണ്ട ആവശ്യമില്ല. മനസ്സ് മനസ്സിലാക്കേണ്ട രീതിയിൽ എൻ്റേതായിട്ടുള്ള ശൈലിയിൽ ഞാൻ അവരെ മനസ്സിലാക്കി കൊടുത്തോളാം.
എന്റെ പൊന്നാര ശങ്കിക്കുട്ടനല്ലേ, നീ തെറിയൊന്നും പറയണ്ട, നീ മാന്യനായ കുട്ടനായിട്ട് അങ്ങ് സംസാരിച്ചാ മതി. പക്ഷെ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടി വരണ്ടേ, മാന്യമായിട്ട് തന്നെ പറഞ്ഞാ മതി. ഓക്കെ, ഞാൻ പിന്നെ നിന്നെ എവിടെയെങ്കിലും തെറി വിളിച്ചതായിട്ട് നീ കണ്ടിട്ടുണ്ടോ? ഏ, അങ്ങനാണെന്നുണ്ടെങ്കിൽ നീ ഒന്ന് പടഞ്ഞ് കേക്കട്ടെ ഞാൻ നിന്നെ തെറി വിളിച്ചത്.
ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടി നീ പ്രതീക്ഷിക്കണ്ട. എനിക്ക് തോന്നിയത്, എനിക്ക് നിന്റെ പ്രതികരിക്കണം എന്ന് തോന്നിയത്, മറുപടി പറയണമെന്ന് തോന്നിയതിന് മാത്രം. അതിന് നീ എന്ത് പറഞ്ഞാലും എനിക്കൊരു പുണ്ണാക്കുമില്ല.
പക്ഷെ മാന്യന്മാരായിട്ടുള്ള ആണുങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഒരു സ്വഭാവ സവിശേഷത ഉണ്ടായിരിക്കണം. ഒരാൾ മുഖത്ത് നോക്കി ഒരു ചോദ്യം ചോദിച്ചാൽ ഒഴിഞ്ഞു മാറാതെ അതിനുള്ള മറുപടി നൽകണം. അതാണ് മാന്യത എന്ന് പറയുന്നത്.
ഞാൻ മുഖത്ത് നോക്കി പച്ചയ്ക്ക് വെല്ലുവിളിച്ചതിന് മറുപടി തരത്തില്ല, നിനക്ക് തോന്നിയതിന് നീ മറുപടി തരുന്നു. ആ എന്തേലുമൊക്കെ താ. നിന്റെ പേരെടുത്ത് പറഞ്ഞ് പച്ചയ്ക്ക് വെല്ലുവിളിച്ചു കഴിഞ്ഞപ്പോഴത്തേന് അട്ടർ നോൺസെൻസ് ആണെങ്കിൽ അതിനൊരു റിപ്ലൈ തരണ്ടേ അണ്ണ, അല്ലാതെ എന്നെ ബ്ലോക്ക് ചെയ്തിച്ച് പോകുന്നതാണോ ആണത്തം? അതൊക്കെ ഞാൻ വിശദമായിട്ട് അടുത്ത വീഡിയോയിൽ പറയാം. പക്ഷെ അതിന്റെ കൂടെ ഇതും കൂടെ കൂട്ടി വെച്ചു. അണ്ണ, ഈ സംഭവം എന്താണെന്ന് അറിയാതെ രാജ്യസ്നേഹം കാണിക്കാൻ വേണ്ടിയിട്ട് നീയൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ ഈ കാണിക്കുന്ന രാജ്യസ്നേഹം എന്താണെന്ന് വളരെ വ്യക്തമായിട്ടറിയാം. പക്ഷേ നീ പരമ പൊട്ടനായിരിക്കും എന്ന് വെച്ചോണ്ട് കാണുന്ന എല്ലാവരെയും പൊട്ടനാണ് എന്ന് കരുതരുത്. നീയൊക്കെ ഈ കാണിക്കുന്നത് ആവശ്യമില്ലാതെ ഇന്ത്യക്കാരെ ട്രോളാൻ തന്നെ അവന്മാരെടുത്തിട്ട് വലിക്കും. അതുകൊണ്ട് നീ സത്യം എന്താണെന്ന് മനസ്സിലാക്കണം. ഓക്കെ, മാർക്കോ റൂബിയോ എന്ന് കേട്ടിട്ടുണ്ടോ? നമ്മുടെ ട്രംപണ്ണന്റെ സ്വന്തം പാർട്ടിയിലുള്ള ആള് തന്നെയാ. അവൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ടി വിയിലെ ഒരു ലൈവിനിടയ്ക്ക് കുറച്ച് വെള്ളം കുടിച്ചു ദാഹിച്ചിട്ട്, അതിനെയാണ് അണ്ണൻ എടുത്തിട്ട് ട്രോളുന്നത്. വിശ്വാസമില്ലല്ലേ? കണ്ടു നോക്കിക്കൂ.
Nation on earth. But we can't remain powerful if we don't have an economy that can afford it. In the short time that I've been here in Washington, nothing has frustrated me more than false choices like the one the president laid out tonight.
The choice isn't just between big government or big business.
ഇപ്പൊ ഈ കണ്ടതാണ് മാർക്കോ റൂബിയോ എന്ന് പറയുന്ന പാർട്ടി. കണ്ടോ, പാവം ആ സംസാരിക്കുന്നതിനിടയ്ക്ക് ഒരു മനുഷ്യന് സാധാരണ രീതിയിൽ ഉണ്ടാകുന്നതാണ് ഒരുപാട് സംസാരിച്ച് കഴിയുമ്പോൾ ഇച്ചിരി വെള്ളമൊക്കെ കുടിക്കണം എന്ന് തോന്നും. അതിനെ വരെ ട്രോളി അണ്ണന്റെ ആ മാസ് ഒന്ന് കണ്ടു നോക്കിക്കോ.
Put Marco on to refute President Obama's speech. Do you remember that catastrophe? And he's like this, and we were, ah, ah, I need water, help me, I need water, help. And he's, this is on live television. This total choke artist. It's Rubio.
ആ രാജ്യസ്നേഹമൊക്കെ എല്ലാവർക്കും ഉണ്ട്. അത് ഇപ്പൊ നിങ്ങൾ ഈ കാണിക്കുന്ന പോലെ പേര് നോക്കിയിട്ട് നീ രാജ്യസ്നേഹിയാണെന്നുണ്ടെങ്കിൽ കാണിക്കടാ, pakistan മൂർദാബാദ് വിളിച്ച് കാണിക്കടാ, അല്ലെങ്കിൽ പതാക കത്തിച്ച് കാണിക്കടാ, അങ്ങനെയൊക്കെ കാണിച്ചാലേ രാജ്യസ്നേഹം ഉണ്ടാവത്തുള്ളൂ എന്നുള്ള നിങ്ങൾ കുറച്ച് അഭിനവ രാജ്യസ്നേഹികളുടെ കാഴ്ചപ്പാടുണ്ട്. ഓക്കെ, രാജ്യസ്നേഹം എന്ന് പറഞ്ഞാൽ ഇതിനകത്തുണ്ടാവേണ്ട സാധനമാണ്. മനസ്സിലാവുന്നുണ്ടോ? ഒന്നുമില്ല, അണ്ണൻ ഇത്രയേ ഉള്ളൂ. അണ്ണനെ കൂടുതൽ പറഞ്ഞിട്ടില്ല ഞാൻ. പക്ഷെ വെയിറ്റിംഗ് ആണ്, അണ്ണന്റെ റിപ്ലൈക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. ഞാൻ എല്ലാ ദിവസവും അണ്ണന്റെ പേജിൽ കയറി നോക്കുന്നുണ്ട്, തരുവോ തരുവോ, ഇന്നെങ്കിലും ഉണ്ടോ റിപ്ലൈ. അണ്ണന് പക്ഷെ ഞാൻ ടൈം നല്ല രീതിയിൽ തന്നിരിക്കും, ആവശ്യത്തിന് സമയം എടുത്തു. ഇപ്പോ അണ്ണൻ രാജ്യസ്നേഹം, ആ പെഹൽഗാം വിഷയം കഴിഞ്ഞ പിന്നെ രാജ്യസ്നേഹം അങ്ങ് വിളമ്പി ഒലിക്കുമല്ലേ. നടക്കട്ടെ നടക്കട്ടെ, അത് കഴിഞ്ഞ് സമയം ഞാൻ കുറച്ചുകൂടെ തരും സമയം, അതിന് ശേഷമേ ഞാൻ സംസാരിക്കത്തുള്ളൂ കേട്ടോ.